നമ്മളുള്ളത് ഗുമ്രിയിലാണ് മോനെ, ഗുമ്രിയില്. സോണമാർഗിന്ന് ഗുമ്രിക്ക് ഞങ്ങള് ലാഭം നഷ്ടമില്ല. ഒരാൾക്ക് എഴുന്നൂറ് രൂപ വെച്ചിട്ടാണ്, അറുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ പാക്കേജ് എടുത്ത്. അങ്ങനെ എട്ടാളുണ്ട്. എട്ട് ഇൻറ്റു അറുന്നൂറ്റി അമ്പത് കൂട്ടിക്കുക, അത്രയും പൈസ എടുത്ത് ഇവിടെ എത്തിയത്. ആ ഒരു പൈസ വള്ളത്തിൽ മൂഞ്ച അവസ്ഥ കാണുന്നത്. മഞ്ഞൊന്നും വലിയ കാര്യമായിട്ടില്ല, കാലാവസ്ഥ അത്ര ആയിട്ടുള്ളൂ. ഇതാണ് ഗുമ്രി.
എന്നല്ലേ
ആ മഞ്ഞ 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 കാണിച്ചെടുത്താ. ഓ മോനെ, ഓ ഓ ഓ യാ, അതെ എവിടെ പോയി?
അങ്ങനെ
ജാക്കറ്റിനുള്ള മഞ്ഞ മഞ്ഞ
അങ്ങനെ ഹം എവിടെ എത്തി?
ഗുൽ
കൂട്ടി പറഞ്ഞു.
ഗുമ്രി ഗുമ്രി
ഹം ഗുമ്രി ഗുമ്രി പേ ഗുമ്രി में ना
ഇതിന്റെ
കൊള്ളാട്ടോ, കൊള്ളാം. സംഭവം ക്ലൈമറ്റ് ഉഷാറാട്ടോ. സത്യത്തിൽ പറഞ്ഞാൽ ഈ ഗുമ്രി ശ്രീനഗറായിട്ടും തണുപ്പ് കുറവാ ഇവിടെ അല്ലേ? ശ്രീനഗർ തണുപ്പ് കൂടുതലാ, ഇതാണ് തണുപ്പല്ലായിരുന്നു ശ്രീനഗർ.
രാത്രി അജായി തണുപ്പ്.
ആ സംഭവം മഞ്ഞുണ്ട് കേട്ടോ, മഞ്ഞ് ഇല്ലാന്നും പറയില്ല, പക്ഷെ
എടാ ഉച്ചയായോണ്ടാ ഈ തണുപ്പ്. ഉച്ചയല്ലേ? ആ വെയിലുള്ളോണ്ടാ ഈ ഒരു തണുപ്പ്.
നമുക്കറിയാണ്.
തണുപ്പുണ്ടാ, കയ്യൊക്കെ പറക്കാൻ തുടങ്ങി. കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ നിന്ന് വാരിക്കാം, കുറച്ച് മഞ്ഞ് വാരിക്കാം.
നിർബന്ധ.
വാരി വാരി, ഗ്ലോസ് ഇട്ട് വാരിക്കോ.
അതിന്റെ ഉള്ളിൽ കൂടെ കൊള്ളാം.
ഇല്ലല്ലേ? യെസ് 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 ഗേസ്, സംഭവം കൊള്ളാട്ടോ. വേണ്ട. യെസ്, സംഭവമല്ലോ നമ്മൾ ഫുൾ താഴ്വര കാണുന്നത്. ആ ഒരു ഭാഗത്തു നിന്നാണ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റില് യുദ്ധം ഉണ്ടായെന്ന് പറയുന്നല്ലേ? നയൻറ്റീൻ നയൻറ്റി എയ്റ്റാ? ആഹാ,
वो पाकिस्तान बॉर्डर है ना सामने,
പാകിസ്ഥാൻ കിतना ദൂരം പാകിസ്ഥാൻ ബോർഡർ?
इधर से सात किलोमीटर है, पैदल जाना है
ആ
उधर, लेकिन जाने नहीं देता ना।
പാകിസ്ഥാൻകാരാണ് ഇറങ്ങി വന്നിട്ടാണ് യുദ്ധം ചെയ്തെന്ന് പറയുന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റില്. കൊള്ളാട്ടോ അല്ലേ? ബായ് തും മലയാളി നെയ് ബംഗാളി? ചെക്കൻ മഞ്ചേരിയിലോട്ടോ? മഞ്ചേരിയല്ല, ചെമ്മാട്. ചെമ്മാട് അല്ലേ? കക്കാട് ചെമ്മാട് അല്ലേ?
അവിടെ കൈ തങ്ങി
കേറിക്കോ കേറിക്കോ. ഇവിടെ നന്നായിട്ടേ ആൾക്കാർ റീൽ എടുത്തിട്ടുണ്ട്. ഇവിടെ കാര്യമായിട്ട് ഇവലെ ടൂറിസ്റ്റുകളെ മുതലാക്കാന്നുള്ള പരിപാടിയുണ്ട്. ഒരു റീലിന് അത്യാവശ്യം പൈസ ഉണ്ട്. കിतना रुपये एक एक रील है?
दो सौ रुपया, दो सौ रुपया।
दो सौ रुपया।
हाँ।
हाँ।
किसको दिखा रहा है?
हाँ, नहीं वीडियो।
वीडियो नहीं डाल रहे, वीडियो डालेगा।
नहीं नहीं, അടി തെറ്റി ആന വീഴും. മുസ്ലിം മേലെ കയറോ? എടാ ഈ മഞ്ഞള മേലാണ്ട് വെറുതെ പോയിട്ട് ഒന്നും കാര്യമില്ല. വെറുതെ എടാ.